ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളൊരു ഉച്ചയൂണ് വിശേഷം അതാണ് കാണിക്കുന്നത്. നമ്മൾ വെള്ളരിക്ക പുളിങ്കറി, പയറ് മെഴുക്ക് പുരട്ടി, പിന്നെ ശർക്കര പായസമുണ്ട്, ഉണങ്ങല്ലരിയുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതി. അപ്പോൾ മുരിങ്ങയില എടുത്തതാണ്, നല്ല ഇലയാണ്. അപ്പോൾ അത് ഒക്കെ ഇല ഊരിയെടുക്കുകയാണ് അമ്മ. ഇന്നിപ്പോൾ നമ്മൾ ഇത് ഇത് കറി വയ്ക്കാനോ ഒന്നും അല്ല എടുക്കുന്നത്, കുറച്ച് നമ്മൾ കറിയിലൊന്ന് ചേർക്കും, അങ്ങനെയുള്ളൂ. ഇന്നൊരു എണ്ണ ആണല്ലോ ഇലക്കറികൾ കഴിക്കുക എന്നുള്ളത് ഒന്നാം തീയതി കർക്കിടക മാസം, അതിന് വേണ്ടിയിട്ടാണ്, അതിനു വേണ്ടി എടുത്താണിത്.
അപ്പോൾ നമ്മൾ ഇന്ന് കർക്കിടക മാസം ഒന്നാം തീയതിത്തെ ഉച്ചയൂണ് ഒക്കെ തയ്യാറാക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ പച്ചക്കറി ഇവിടെ ഉണ്ട് ഒരു ചെറിയ മട്ടത്തിൽ. പിന്നെ ഇന്ന് ശർക്കര പായസം ഉണ്ട്.
അപ്പോൾ ഇതാ കറിക്കുള്ളതൊക്കെ ഇവിടെ ഉണ്ട്, പിന്നെ മെഴുക്കുവരട്ടിക്കുള്ള പയറും. അപ്പോൾ നമുക്ക് വെള്ളത്തിൽ കുതിർത്ത പരിപ്പ് നമുക്ക് കുക്കറിലിട്ടിട്ട് ആദ്യം ഒന്നുണ്ട് വേവിച്ചെടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇതിനി വേവിച്ചെടുക്കണം.
അപ്പോൾ നമ്മൾ പരിപ്പ് അടുപ്പത്ത് വെച്ചു, പരിപ്പ് ആദ്യം വേവട്ടെ. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ നുറുക്കാം അപ്പോഴേക്ക്.
അപ്പോൾ ചെറിയൊരു വെള്ളരിക്ക അതാണ് എടുക്കുന്നത് ഇന്നേക്കുള്ള കറി, ഒരു ദിവസത്തിനുള്ളത്. മുരിങ്ങയില പിന്നെ നമ്മൾ എടുത്തു എന്നേ ഉള്ളൂ, അത് നാളെയാണ് എടുക്കുക. അത് നാളെ അതുകൊണ്ട് കറി വെക്കണം എന്നാണ് ചെയ് വിചാരിക്കണേ. അപ്പോൾ നാളേക്ക് എടുക്കാനാണ്. അപ്പോൾ ഇതാ കുക്കർ ഓഫാക്കി, വിസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി വെള്ളരിക്കേൻ്റെ ആ കുരു ഇതൊക്കെ ഒന്ന് കളഞ്ഞ് അത് വൃത്തിയാക്കാം. ഇപ്പം ഇന്ന് മെഴുക്കുവരട്ടിക്ക് പയറാണ് എടുക്കുന്നത്.
പിന്നെ ഒരു തക്കാളിയും കൂടി എടുക്കുന്നുണ്ട് ഈ നമ്മളെ കറിയിൽ ഇടാൻ, ചെറിയൊരു തക്കാളി. അപ്പോൾ ഇനി ഇതാ നമ്മൾ ആ കഷ്ണം നുറുക്കി വെച്ച് അതതിലേക്കാണ് ചേർക്കാം. അപ്പോൾ ഇനി നമുക്ക് മുളക് പൊടി അതുപോലെ മഞ്ഞപ്പൊടിയും ചേർക്കാം. ഇനി ഇത് വേവട്ടെ. ഉപ്പ് നമ്മൾ ലേശം ചേർത്തിട്ടുണ്ട്.
നാല് വിസിൽ കൂക്കിയിട്ടുണ്ട് പരിപ്പ്. ഇപ്പം നന്നാക്കി വെന്തുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാണ്ട് വേവട്ടെ. പിന്നെ എളുപ്പമുള്ള കറിയാണ്. പിന്നെ ഇങ്ങനെയുള്ള സമയത്തൊക്കെ നല്ലതാണ്.
പിന്നെ ഇതാ തേങ്ങയും ജീരകവും അതിലേക്ക് അരയ്ക്കാനുള്ളത്. പിന്നെ ഇപ്പോൾ ഇതാ നമ്മൾ കറി വയ്ക്കുന്നതിലേക്ക് ഇതാ നമ്മൾ പുളി പിഴിഞ്ഞ് പാരുകയാണ്. അത്യാവശ്യമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കഷ്ണങ്ങൾ. അപ്പോൾ നമ്മൾ അരച്ചതും പാർന്നു. ഇനിയിപ്പോൾ നന്നാക്കി ഇളക്കി കൊടുക്കാം. കുറച്ച് കറിയുള്ളൂ, നല്ല കുറുകിയിട്ട് തന്നെയാണ് അരച്ചത് പാർന്നപ്പോൾ. നമുക്ക് കറിവേപ്പിലിടാം. ഇതൊക്കെ നമ്മൾ പഴയ കാലത്തെ അതായത് നാടൻ കറികളാണ്.
അപ്പോൾ നമ്മൾ രണ്ടില മുരിങ്ങേൻ്റെ അത് അതിലിട്ടിട്ടുണ്ട്. അത് ഈ കറി തന്നെയാണ് ഇട്ടിരിക്കുകയാണ്. അതെന്താ വെച്ചാൽ നമ്മൾ ഇന്ന് ഇലക്കറി കഴിക്കണം എന്നാണല്ലോ പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ലാതെ മുരിങ്ങ അല്ലാണ്ട് വേറെ ഉണ്ടാക്കണില്ല. അതുകൊണ്ട് അതിൽ ഇട്ടതാണ് ഒരെണ്ണത്തിന്. പിന്നെ നമുക്ക് മെഴുക്കുവരട്ടി പയറാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നെ മുരിങ്ങയില്ലാണ്ട് വേറെ ഒന്നും ഉണ്ടാക്കണില്ല. അപ്പോൾ അതുകൊണ്ട് രണ്ടില അതിലിട്ടു.
അപ്പോൾ ഇനി വെളിച്ചെണ്ണയിൽ കടുക് വറുത്തിടാം. മുരിങ്ങയില പിന്നെ അത് വേഗം വേവും, രണ്ടിലേ ഉള്ളൂ, അത് പിന്നെ ഇരുന്ന് വേവും അതിൽ. അതുകൊണ്ടാണ് ആ സമയത്തിട്ടത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. പിന്നെ ഇതാ പായസം വയ്ക്കാനുള്ള ഉണങ്ങല്ലരി അത് കഴുകിയെടുത്തു നല്ലപോലെ.
ഒന്നാം തീയതി ഗംഭീര മഴയാണ്, നല്ല മഴയാണ്.
നല്ല മഴയല്ലേ?
കുക്കറിന്റെ പുകന്റെ വലിയ പാത്രമല്ല.
അപ്പോൾ സ്റ്റീലിൻ്റെ ഉരുളിയിലാണ്, വെള്ളം ചൂടായി വരുന്നു. നേരത്തെ നമ്മൾ അരി അതിടാണ്. ഇനി നന്നാക്കി ഇളക്കി കൊടുക്കാം. അത്യാവശ്യമൊക്കെ വെന്ത് വരുന്നുണ്ട്, നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളെ പയറിൻ്റെ മെഴുക്ക് വരട്ടി ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്, അതും ഇവിടെ നടക്കുന്നുണ്ട്. എല്ലാം ഒപ്പമുണ്ട്, വേഗം കഴിച്ചേക്കാമല്ലോ. അപ്പോൾ ഇതാ പയറിൻ്റെ മെഴുക്ക്, അതായത് വെളിച്ചെണ്ണ തുളിക്കുകയാണ്, മെഴുക്ക് വറ്റാണ്. നന്നാക്കി ഇളക്കി കൊടുക്കാം. അപ്പോൾ മെഴുക്ക് വറ്റീൻ്റെ പണി ഇവിടെ കഴിഞ്ഞു. വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിരിക്കുന്നു. അപ്പോൾ പായസം ഇവിടെ ഏറെക്കുറെ വെന്തു. നമ്മളിതാ ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. വലിയ അച്ച് ശർക്കരയാണ്, ഒരു നാല് ഒരു അഞ്ചച്ച് ഇടുന്നുണ്ട് ഇതിൽ, അഞ്ചച്ചാണ് ഇടുന്നത്. ഇപ്പോൾ ഇതാ ശർക്കരയൊക്കെ ഏറെക്കുറെ അലിഞ്ഞു വരുന്നുണ്ട്. പായസത്തിൻ്റെ കളറും.
അപ്പോൾ ഏറെക്കുറെ നമ്മളെ പായസം ഇവിടെ ആയി തുടങ്ങി. നമ്മൾ ലേശം നെയ്യ് അത് ചേർത്ത് കൊടുക്കണം, കുറച്ച്. എന്നുവെച്ചാൽ അമ്മയ്ക്ക് വല്ലാതെ നെയ്യ് പറ്റില്ല, അപ്പോൾ പാകത്തിനേ ഉള്ളൂ.
പിന്നെ നമുക്ക് ജീരകം ഒന്നങ്ങോട്ട് പൊടിച്ച് കൊടുക്കാം, അത് ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല ഇതിൽ, ഇത് തന്നെയാണ് വളരെ സിമ്പിളായിട്ടുള്ളൊരു പായസം. പിന്നെ അത് തേങ്ങ ചിരവിയത്, നമ്മൾ അണ്ടിപ്പരിപ്പും അതുപോലെ ഉണക്കമുന്തിരി അത് ഒന്നും വഴറ്റിയിടുന്നില്ല. ഇതിങ്ങനെ ഒരു നാടൻ മട്ടിൽ ഒരു പായസം, നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ. ഇത് തന്നെ മതി, ഈ കൂട്ടന്നെ മതി ഇതിലേക്ക്. അപ്പോൾ ഇതാ ഊണ് കഴിക്കുകയാണ്, കഴിച്ച് തുടങ്ങി. അപ്പോൾ ഇന്നിതാ നമ്മളെ വെള്ളരിക്ക പുളിങ്കറിയും പിന്നെ പയറ് മെഴുക്ക് വരട്ടിയും പപ്പടം കാച്ചിയതും വളരെ സിമ്പിളായിട്ട് ഒന്നാം തീയതി കർക്കിടക മാസം ഒന്നാം തീയതിയാണ് പായസം. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് നമ്മളെ വിഭവങ്ങൾ.
അപ്പം ഇനി പായസവും നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.